എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് കോളിയാസിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റ് കട്ടിങ് അഞ്ച് രൂപയാണ് നമ്മുടെ പത്ത് മണിയുടെ. അടുത്ത പ്ലാന്റ് ഒരു വൺ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് അത് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതിന് അറുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത അഗ്ലോണിമ എൺപത് രൂപയാണ്. ഇതെല്ലാം വൺ ഷൂട്ടാണ് കേട്ടോ. അടുത്ത നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് ഒരു കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് വരുന്നത്. ഒരു കളറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് പത്ത് രൂപ യൂഫോർബിയ. അടുത്തതും അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. യൂഫോർബിയയുടെ പല ഒരുവിധം കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ടോട്ടൽ എത്ര പ്ലാന്റുകൾ എടുക്കുന്നോ അതനുസരിച്ച് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പം പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമല്ല കേട്ടോ, കൊറിയർ ചാർജും കൂടെ നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ sale വീഡിയോസാണ് വരുന്നത്. രണ്ട് ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസ് ഉണ്ട്. രണ്ട് വീഡിയോയും പലരുടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെല്ലറെല്ലാം വ്യത്യസ്തരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിലുള്ള പ്ലാന്റ് ചിലപ്പോൾ അടുത്ത സെല്ലറോട് ചോദിച്ചാൽ അവരുടെ കയ്യിൽ കിട്ടില്ല. എപ്പേഷ്യ പ്ലാന്റ് പത്ത് രൂപയാണ്. അടുത്തതും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. എപ്പേഷ്യയുടെ കുറച്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. യെല്ലോ പൂ വരുന്നത് ഇതിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വൈറ്റ് പൂവൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഇതിന് റേറ്റ് കൂടുതലാണ് വരുന്നത്. ഇത് റെഡ് പത്ത് രൂപയാണ്. യെല്ലോയ്ക്കാണ് കേട്ടോ ഇരുപത് രൂപ വരുന്നത് എപ്പേഷ്യ. ബാക്കിയെല്ലാം പത്ത് രൂപ തന്നെയാണ് റേറ്റ്. ഇത് ഈ ഒരു ലാവണ്ടർ കളർ വരുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റെഡ് പൂ വരുന്നത് പത്ത് രൂപ. എപ്പേഷ്യയുടെ കുറച്ചധികം വെറൈറ്റീസ്, ലാവണ്ടർ കളറൊക്കെ ഇപ്പോൾ പുതിയതാണെന്ന് തോന്നുന്നു. ഇത് ഇരുപത് രൂപയാണ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് പ്ലാന്റ് അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ അഗ്ലോണിമ ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. റിയോ പ്ലാന്റ് ഇരുപത് രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനുള്ളത്.